അങ്ങോട്ട് പോലീലിറങ്ങിയേ പറ്റൂ അത് തന്നെയായിരുന്നു ആൾക്കാർക്ക് ഇറങ്ങിയത് വെളിയിലിറങ്ങിയേ പറ്റുള്ളൂ ഇങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ വെളിയിലോട്ട് ഇറങ്ങാനേ പറ്റുള്ളൂ അപ്പൊ ഞങ്ങളുടെ ഇതിനീകാരം ഉണ്ട് മാത്രമേ ഉള്ളൂ അല്ല നമുക്ക് അങ്ങോട്ട് തരാം ബാക്കിലോട്ട് നീങ്ങാം बा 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 5 किलो टमाटर को फ्रिज में डाल दो हां हमको और नहीं आ रहा है वरुण जैस्मीन बाप हां बैठो बैठो あ、これだよ。これだよ。あれ、いけるかなんで。ああ。これがいいから。このテーブルで、このテーブルでライトかなレフレクティングジャスティング。え、ワンセカンド。Ah, ah, ah. ോട്ടോ അങ്ങോട്ട് തന്നെ അങ്ങോട്ട് തന്നെ പറഞ്ഞുതരാം നമുക്ക് എല്ലാവർക്കും എടുത്താൽ നിൽക്കാം നമുക്ക് എല്ലാവർക്കും എടുത്താ കുറച്ചൂടെ കുറച്ചൂടെ വരാം അങ്ങോട്ട് വരാം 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 അങ്ങോട്ട് വരാം കുറച്ചൂടെ എല്ലാവർക്കും എല്ലാര്ക്കും അങ്ങോട്ട് പോയി അങ്ങോട്ട് പോയില്ലേ ഞാൻ ാണ് എന്താണ് പ്രേകരോട് പറയാനുള്ളത് அங்கே <laughs> <laughs> എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഒരുപാട് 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 നന്ദിയുണ്ട് എല്ലാവരോടും കുറെ കുറെ സ്നേഹവും നന്ദിയുണ്ടല്ലോടും കടപ്പാടും ആണ് ഇംഗ്ലീഷ് ചോദിക്കാനേ പറ്റുമോ അല്ലാതെ തോന്നിയിട്ടല്ല പിന്നെ അള്ളവുദിന എനിക്കിതായിരിക്കും കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ കാരണം ഇവിടം വരെ എത്തുമെന്ന് വിചാരിച്ചിട്ടാളല്ലേ ഞാൻ ആദ്യ വെച്ച് ഫുൾ പുള്ളിൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ച ഒരാളും അവിടുന്ന് ഞാൻ ഇവിടം വരെ എത്തിയെങ്കിലും കുറച്ചും അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഒക്കെ സപ്പോർട്ടും ഉണ്ട് എനിക്കിപ്പോൾ തിരിച്ച് കുഴപ്പമൊന്നുമില്ല എനിക്ക് പുള്ളിയുടെ ഞാൻ നല്ല സംസാരിച്ചിട്ടുണ്ട് പല കാര്യങ്ങളും എനിക്ക് യോജിപ്പുറവുണ്ടെന്നില്ലാതെ എനിക്ക് അതൊക്കെ ഗെയിമാണ് ഇപ്പോൾ ഹൗസ്ലിപ്പോൾ ഇത്രയും നടന്നതൊക്കെ ഗെയിമാണ് അവിടെയുള്ള ഒരാളോടും അതിൽ ആര് കപ്പടിച്ചാലും അഞ്ചു പേരായിരുന്നു ലാസ്റ്റ് ഉണ്ടായിരുന്നത് ആര് കപ്പടിച്ചാലും സന്തോഷം മാത്രമേ മാത്രമല്ല എനിക്ക് കൂടുതലൊന്നും അറിയില്ല കാരണം ഞാൻ ഇന്നലെ ഇറങ്ങിയിട്ടേ ഉള്ളൂ എൻ്റെ കയ്യിൽ ഫോൺ കിട്ടിയിട്ടേ ഉള്ളൂ ഞാൻ എല്ലാം നോക്കി നോക്കി വരുന്നേ ഉള്ളൂ എനിക്ക് കൂടുതലൊന്നും അറിഞ്ഞു ഞാൻ വന്നിട്ടില്ല അറിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുള്ളൂ കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ എൻ്റെ ഞാൻ ഫോൺ യൂസ് ചെയ്തിട്ടില്ല യൂസ് ചെയ്താലേക്ക് എത്തുകയുള്ളൂ കൊല്ലത്തെ നാട്ടുകാരോട് മാത്രമല്ല കേരളത്തിലുള്ള എല്ലാവരോടും ഒരുപാട് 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 നന്ദിയുണ്ട് മനസ്സിൽ തൊട്ടുള്ള നന്ദിയാണ് എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെ வேற பையா <laughs> <laughs>